ആ ചുരുളി എന്നുള്ളത് ഈ തെറി പറയണ വേഷൻ അവാർഡിന് അവാർഡിന് അയക്കുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ തെറി പറഞ്ഞ് അഭിനയിച്ചതാണ് ഞാൻ. പക്ഷേ അവരത് റിലീസ് ചെയ്തു. അപ്പം ഞാനാണ് ഇപ്പോൾ അത് ചുമന്നുകൊണ്ട് നടക്കുന്നത്.
അല്ല, ചുരുളി കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു
ചുരുളി അല്ല, ചുരുളിയിൽ തെറി ഇല്ലാത്തൊരു വേർഷൻ ഉണ്ട്.
സ്ഥിരം തെറി പറയുന്ന ഒരാളാണ്, എല്ലാ ഏഹ്, സംഭാഷണം തെറി കൂട്ടി പറയുന്ന ഒരാളെന്നുള്ള ഫീലാണ് കിട്ടുന്നത് ചുരുളി കണ്ട.
അല്ല, തൃശ്ശൂര് നമ്മുടെ ഏരിയയിൽ വെറുതെ സ്നേഹത്തിൽ ചോദിക്കണത് തെറി പറയണത് തുടങ്ങാം. പക്ഷെ അതിൽ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്, വേറെ വേറൊരു വേർഷൻ ഉണ്ട് അതിന്, തെറി ഇല്ലാത്തൊരു വേർഷൻ ഉണ്ട്. അപ്പം അത് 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 തിയേറ്ററിൽ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ വേർഷൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
വിളിച്ച് ചോദിച്ചത് ലിജോ ലിജോനെ വിളിച്ച് ചോദിച്ചത് എന്താ സംഭവം?
ഏ
ജോജു അതിൽ അപ്സെറ്റ് ആണോ ആ വേർഷൻ വന്നതില്, പുറത്തു വന്നതില്?
ആരോട് ചോദിക്കും? അല്ല, അതിൻ്റെ ഒരു മര്യാദ ഉണ്ടായിരുന്നു, അതങ്ങനെ വരുമ്പോൾ പറയേണ്ടതിൻ്റെ. പിന്നെ എനിക്ക് പൈസയൊന്നും കിട്ടിയിട്ടില്ല അതിൻ്റെ അഭിനയിച്ചതിനൊന്നും. അപ്പം അതിൻ്റെ ആ കാര്യത്തിലൊക്കെ എനിക്ക് നല്ല ഞാൻ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. പിന്നെ അതിൻ്റെ പേരിൽ കേസ് വന്നത് എനിക്ക് ഒരാളും വിളിച്ചു ചോദിച്ചില്ല, ഒരു മര്യാദയുടെ പേരിൽ പോലും. പക്ഷെ അത് ഞാൻ ജീവിക്കുന്ന എൻ്റെ നാട്ടിൽ ഇതൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഫുൾ തെറി പറയുന്ന നാടാണ്. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രശ്നമായി. അതങ്ങനെ ഒരിത് നടക്കും. പക്ഷെ ഞാൻ അത് അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഇത് ഇത് സിനിമയിൽ അഭിനയിക്കുന്ന പോലെ. പക്ഷെ ആ ഡാറ്റ ഇങ്ങനെ ഫെസ്റ്റിവലിന് മാത്രം പോകുന്നെന്ന് പറയുമ്പോൾ അന്നത്തെ ചിന്തയിൽ ആ ഫെസ്റ്റിവലിന് പോയി അതവിടെ നിൽക്കുന്നു, ഇങ്ങനെ ഇത് പബ്ലിക്കായിട്ട് ഇങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ലല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ സംഭവിച്ചു.
ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ പോസ്റ്റുകൾ കാണാറുണ്ട്. പഴയ സിനിമകളിലൊക്കെ ജോജുവിൻ്റെ മുഖം അവിടെ ഇവിടെയൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റ് വേഷങ്ങൾ, ഇപ്പോൾ ദാദാ സാഹിബിൽ ബാക്കിൽ ബോഡി ഗാർഡായിട്ടും അങ്ങനെ പല സിനിമകളിലും വാസ്തവത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു ചെറിയ വേഷം ചെയ്യുന്നതിന് ഡ്രൈവർ ഇതായിട്ട് പൃഥ്വിരാജിൻ്റെ അസിസ്റ്റൻ്റായിട്ട് അങ്ങനെയുള്ള ഇത് കാണുമ്പോൾ ജോജുവിൻ്റെ ഒരു ഫീലിംഗ് സാധാരണ അത് ഇൻസ്പിറേഷന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ലൈക്ക് ഇതുപോലെ ഭയങ്കര ഇൻസ്പയറിങ് ഫിഗറായിട്ടാണ് കാണുന്നത്.
ആ
ജോജു ആ കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിംഗ് എന്താണ്? ഞാൻ അച്ചീവ് ചെയ്തു എന്ന് തോന്നാറുണ്ടോ? സെൻസ് ഓഫ് എൻ്റെ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യാറുണ്ടോ?
അച്ചീവ് ചെയ്തൊന്നും അങ്ങനെ ഇല്ല. ഞാൻ വെച്ചാൽ എൻ്റെ പഠനത്തിൻ്റെ റൂട്ട് കറക്റ്റാണെന്ന് തോന്നാറുണ്ട്.
അങ്ങനെ
കാരണം ഞാൻ അന്നൊക്കെ അഭിനയിച്ചിരുന്നപ്പോൾ വെച്ചാൽ ഈ ക്യാമറയുടെ മുന്നിൽ നമ്മൾ ഒരു ഫ്രണ്ട്ലി ആയിട്ട് ക്യാരക്ടറായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്ന ഒരു ബാലൻസ് കിട്ടണത് അത് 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 ഭയങ്കര പാടായിരുന്നു. ആ സമയത്തൊന്നും അതില്ല. ഇപ്പം ഈ വാസ്തവം പഴയ പടങ്ങളൊക്കെ കാണുമ്പോൾ അപ്പോൾ അത് ഓ വെരി സ്ലോലി നമ്മൾ സൈക്കിൾ ഔട്ട് പഠിക്കുന്ന പോലെ പതിയെ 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 അങ്ങനെ.
ഇപ്പോൾ ആക്സിഡൻ്റലി എങ്കിലും അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യാറുണ്ടോ?
പിന്നെ
സ്വന്തം പെർഫോമൻസ് ഇപ്പോൾ എൻജോയ് ചെയ്യാറുണ്ടോ?
ഹേയ് ഞാൻ കാ ഒരു പടം എൻ്റെ പടം ഞാൻ സിനിമാ തിയേറ്ററിൽ പോയി കാണാറില്ല.
ഇപ്പോൾ
വളരെ റെയറായിട്ട് മാത്രമേ ഞാൻ കാണാൻ പോകാറുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എനിക്കെന്തോ ഒരു ചളുപ്പടിക്കും. അത് പണ്ടേ മുതൽ അങ്ങനെ കിട്ടിയോണ്ട് ഇപ്പോഴും അടിക്കണതാണെന്ന് അറിയില്ല. പണ്ട് നമ്മൾ എൻ്റെ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചിട്ട് ഞാൻ കാണുമ്പോൾ ശോകം എന്ന് ആദ്യം തന്നെ ഞാൻ തന്നെ പറയാറുണ്ട്. കാരണം നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് ഒരു റിയൽ ഫോമും ഡെലിവറി ചെയ്യുന്നത് വേറൊരു ഫോമുമാണ്. നമ്മൾ നമ്മുടെ മിസ്റ്റേക്കാണ്, നമ്മുടെ കപ്പാസിറ്റി കുറവാണ്, ചിന്തിക്കുന്നതും ആ കിട്ടുന്നില്ല. അപ്പോൾ ആ ആ റിതം ക്യാപ്ചർ ചെയ്യാനായിട്ട് ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ അഭിനയിക്കുമ്പോൾ അതിൻ്റെ ഒരു ബെറ്റർ വേർഷൻ കണ്ടിട്ടാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ചില മൊമെൻറ്റ്സ് മാത്രമാണ് അതിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. ത്രൂ ഔട്ട് കൊണ്ടുവരാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇനിയും ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു, ഇനിയും ഒരുപാട് അതിനെ ബാലൻസ് ചെയ്യേണ്ടിയിരിക്കുന്നു. ആ ആർട്ടിനെ നമ്മൾ അതെങ്ങനെയാണെന്ന് എനിക്കൊരു ആർട്ട് എന്താണ് നന്നാവുക എങ്ങനെ ഡീറ്റെയിൽ ചെയ്യുമ്പോൾ അല്ലേ, ഒരു പെയിൻറ്റിങ് ആയാലും അഭിനയം ആയാലും അത് ഭംഗിയുള്ള ആർട്ടാന്ന് പറയുന്നത് നമ്മളതിനെ ഡീറ്റെയിൽ ചെയ്യുമ്പോഴാണ് അതിനെ. അപ്പോൾ എൻ്റെ ആക്ടിങ് കുറച്ചും കൂടി ഡീറ്റെയിൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആൻഡ് സിമ്പിൾ. അപ്പോൾ ആ പ്രോസസ്സിലോട്ട് നമ്മൾ ഇപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ചെയ്ത വേഷങ്ങളിൽ ജോജുവിന് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ വേഷം എന്ന് ചോദിച്ചാൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇനി ഇനി വെറുതെ പറയണതല്ല, എനിക്ക് എൻ്റെ എല്ലാ വേഷങ്ങളിലും ഇങ്ങനത്തെ ഒരു പ്രോസസ്സിലൂടെ പോയേക്കണോണ്ട് എല്ലാത്തിലും അതിൻ്റേതായിട്ടുള്ളൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട്.
സ്വന്തമായിട്ട് പോരെയാണ്
ലക്കിന് ഗോളടിച്ചിട്ടുള്ള ഒരു പരിപാടി ഇല്ല എനിക്ക്. അപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണത്, അന്നത്തെ അറിവ് വെച്ചിട്ട്. അപ്പോൾ ഓരോന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ഓ ഇതിങ്ങനെയാണ് ഇങ്ങനെയാണ്, അപ്പോൾ നമുക്കത് തോന്നും കുറച്ചുകൂടി ബെറ്റർ ആക്കണം. ഇത് ഇപ്പം ജോസഫ് എനിക്ക് സ്റ്റേറ്റ് അവാർഡും കിട്ടി, നാഷണൽ അവാർഡും കിട്ടിയത്. പക്ഷേ ആ പടം ഇനിയൊരവസരം കൂടി എനിക്ക് അങ്ങനത്തെ ഒരു പടം അഭിനയിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അങ്ങനെ ആയിരിക്കില്ല ചെയ്യുക. കുറച്ചും കൂടിയും ഇന്നത്തെ കാലത്തേക്ക് കൺവിൻസ് ആക്കണമെങ്കിൽ വേറൊരു രീതിയിൽ ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പം അതൊരു അന്നത്തെ നമ്മുടെ അറിവിനനുസരിച്ച്, നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ച്, അന്നത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. അപ്പം
ജോജു കംപ്ലീറ്റ്ലി ഒരു ഡയറക്ടേഴ്സ് ആക്ടറാണ്. ആസ് ഇൻ ഒരു ഇപ്പോൾ ഒരു ലീഡ് ആക്ടർ ആക്ടറായിട്ടൊക്കെ ചെയ്തു തുടങ്ങിയതിന് ശേഷവും ഇങ്ങനെ അങ്ങോട്ടൊക്കെ ഡയറക്ടേഴ്സിന് സജഷൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ ചിലപ്പോൾ ഒന്നുകൂടെ ചിലപ്പോൾ നന്നാവില്ലേ എന്ന്. ഇപ്പം ഫോർ എക്സാമ്പിൾ മമ്മൂട്ടിയൊക്കെ പറയുന്ന പോലെയൊക്കെ, അതായത് പുള്ളി തന്നെ എന്തെങ്കിലും കയ്യിലിരുന്ന പോലെ അങ്ങനെയൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ്ലി ഡയറക്ടേഴ്സ് ആക്ടറാണോ? മീൻ സ്വന്തമായിട്ടുള്ള സജഷൻസ് ഡയറക്ടറിൻ്റെ അടുത്ത് ഇപ്പോൾ പറയുന്ന.
ഒരിക്കലുമില്ല. ഓരോ സിനിമയും ഓരോ ഡയറക്ടറുടെ കാഴ്ചപ്പാടാണ്. അതിപ്പോൾ എൻ്റെ കാഴ്ചപ്പാട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ അതിൽ മോശമായിരിക്കും, ചിലപ്പോൾ അതിൽ നല്ലതായിരിക്കും. എങ്ങനെയായാലും ക്ലാഷാണ്. പിന്നെ എന്നെ പറ്റിക്കാൻ പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം പറഞ്ഞ് പറ്റിക്കാൻ പറ്റത്തില്ല, പറ്റിക്കാതിരിക്കാനുള്ള അറിവ് നമുക്കുണ്ട്. അതല്ലാതെ തീർച്ചയായിട്ടും അത് ആ ഡയറക്ടറുടെ കാഴ്ചപ്പാടിൽ നിന്ന് ചെയ്തു പോകണം. പറ്റിക്കാൻ നോക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. അതല്ലാതെ അവരുടെ ഇപ്പം ഞാനിപ്പം ഏതാണ് ഇപ്പം ഓരോ ഡയറക്ടേഴ്സിനോട് കാണിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് അടിപൊളിയാണെന്ന് തോന്നുന്നുണ്ടാവും, ചില സ്ഥലത്ത് നമുക്ക് തോന്നുന്നുണ്ടാവും അത് വേറെ രീതിയിലായിരുന്നെങ്കിലോ എന്നൊക്കെ നമ്മൾ ചിന്ത പോകുന്നുണ്ടാവും. പക്ഷേ അത് അവർ അവരുടെ ഒരു ലോകത്തിലൊരു ഫ്ലോ പോയിക്കൊണ്ടിരിക്കുക. ഇതാ ഇത് ഞാൻ പറയുന്നത് പണി അറിയുന്ന ഡയറക്ടേഴ്സിൻ്റെ കാര്യമാണ്. പണി അറിയാത്തവർക്കും പറയുന്നതും ഡയറക്ടർ എന്ന് തന്നെയാണ്. അവരാ ഫ്ലോ അല്ല കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അവരവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെള്ളം ഇങ്ങനെ ചീറ്റിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ പറയും ചീറ്റിക്കാതെ ഒഴിച്ചു വിടുന്നതാണ് നല്ലത്. അങ്ങനെ ചിലപ്പോൾ ഞാൻ അഭിപ്രായം പറയുമായിരിക്കും, അത്രേ ഉള്ളൂ.
ഒരു ഡയറക്ടർ ആയതിന് ആയതിനു ശേഷം അഭിനയത്തിൽ അഭ- അഭിനേതാവ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
അല്ല, ഞാൻ ഡയറക്ടറായത് ആ പടം ഡയറക്റ്റ് ചെയ്തുകൊണ്ടല്ല, അതിനു മുമ്പേ ഞാൻ ഡയറക്ടറാണല്ലോ. അത് ചിന്തിക്കാൻ പറ്റിയോണ്ടാണല്ലോ അന്ന് ഡയറക്റ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് അതൊരു ഇതില്ല, ആ പടം ചെയ്തുകൊണ്ട് അങ്ങനൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ജോസഫിന് മുമ്പേ ഞാൻ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ആയി റെഡിയായ ആളാണ്. അപ്പോൾ അന്ന് ജോസഫ് സംഭവിച്ചപ്പോൾ ഓക്കെ, നമ്മുടെ ആഗ്രഹം നടന്നു, അഭിനയിക്കാമെന്ന് പറഞ്ഞ് തിരിച്ചു. അപ്പോൾ ഉണ്ടായിരുന്ന ആ ആഗ്രഹം നമ്മളിപ്പോൾ നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ആ മൈൻഡ് അന്നേ ഉണ്ട് എന്നർത്ഥം.
അതുപോലെ ഒരുപാട് സ്ട്രഗിൾസിന് ശേഷം വലിയ വലിയ വിജയങ്ങൾ തേടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ വിജയങ്ങൾ ജോജു എന്ന വ്യക്തിയെ എങ്ങനെയാണ് ഇമ്പാക്ട് ചെയ്തിട്ടുള്ളത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിജയം കിട്ടുമ്പോഴേക്കും അടുത്ത ക്രൈസിസ് വരുമ്പോൾ നമുക്ക് ആ വിജയത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ വഴിക്കാണ് പോകും. എൻ്റെ ജീവിതം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിനെ സർവൈവലായിട്ട് കാണും. ഒരു വിജയങ്ങൾ പോലും എനിക്ക് അങ്ങനെ ആസ്വദിക്കാനോ അല്ലെങ്കിൽ അതിനെ ക്രെഡിറ്റ് ചെയ്യാനോ ഇതുവരെ പറ്റിയിട്ടില്ല, മൈൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതാണ് സത്യാവസ്ഥ.
അവിശ്വസനീയം.
സത്യമായിട്ടുള്ള കാര്യമാണ്. എനിക്ക് എൻ്റെ ലൈഫ് വെച്ചിട്ടാണ് പറയുന്നത് ഞാൻ. കാരണം ഇതെല്ലാം വിജയങ്ങളാണെന്ന് ഇതൊരു ഇങ്ങനെ ഒരു പോക്കല്ലേ. നമ്മൾ ഇപ്പോൾ പതിനെട്ടാം പടിയിലേക്ക് എത്തുമ്പോൾ പത്താം പടി എത്തിയിട്ട് ഓ പത്താം പടി കയറി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല. പതിനൊന്ന് കയറാൻ കിടക്കുകയാണ്. അപ്പോൾ ഇത് ഓരോന്ന് ചെയ്യുമ്പോഴും ഇവിടെ നിലനിൽക്കണ്ടേ. നമുക്ക് ഈ വിജയങ്ങൾ ആഘോഷിച്ച് അല്ലെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സ്പേസിലല്ല ഞാൻ പോകുന്നത്. ഇനിയിപ്പോൾ എനിക്ക് അടുത്ത വർക്കുകൾ ചെയ്യണം, അഭിനയിക്കണം. അപ്പോൾ അത് കുറച്ച് ബെറ്ററായിട്ട് എങ്ങനെ അഭിനയിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഒരു പടം ഡയറക്റ്റ് ചെയ്യുമ്പോൾ അടുത്തത് ഒന്നും കൂടി എനിക്ക് നല്ലൊരു സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റണം. ഇതൊക്കെ ടാസ്കല്ലേ. ഞാൻ നേരെ അതിലോട്ടാണ് പോകുന്നത്, അടുത്ത പരിപാടി അടുത്ത പരിപാടി എന്ന്. അല്ലെങ്കിൽ ജോസഫ് കൊണ്ട് എൻ്റെ കരിയർ തീരേണ്ടതാണ്. കാരണം ജോസഫാണ് എൻ്റെ ഏറ്റവും വലിയ സക്സസ്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് കിട്ടിയതൊക്കെ ഇതാണ്. പക്ഷേ ഇതൊരു ഉത്തരവാദിത്തം കൂടി ഉണ്ടല്ലോ.